കേരള വെളുത്തേടത്ത് നായർ സമാജം ജില്ലാ സമ്മേളനവും അവാർഡ് ദാനവും സ്കോളർഷിപ്പ് വിതരണവും 24-ന് രാവിലെ 9-ന് കല്ലിശ്ശേരി വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കും. സമ്മേളനവും അവാർഡ് വിതരണ ഉദ്ഘാടനവും മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കുമെന്നും ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
പരിപാടിക്ക് ജില്ലാ പ്രസിഡന്റ് മനോജ് നാരായണൻ അധ്യക്ഷത വഹിക്കും. ജനറൽ കൺവീനർ ജി ശശികുമാർ സ്വാഗതം പറയും. എൻഡോവ്മെന്റ് വിതരണം തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി സജൻ നിർവഹിക്കും. സംസ്ഥാന ജനറൽ സെക്രട്ടറി ബി രാമചന്ദ്രൻ നായർ മുഖ്യപ്രഭാഷണം നടത്തും. ഉച്ചയ്ക്ക് 2-ന് പ്രതിനിധി സഭായോഗം, തുടർന്ന് തെരഞ്ഞെടുപ്പും പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണവും നടക്കും.
പ്രധാനപ്പെട്ട വിഷയങ്ങളൊക്കെ ഉന്നയിച്ചുകൊണ്ട് ഒരു നിവേദനം നമ്മൾ ബഹുമാനപ്പെട്ട സാംസ്കാരിക വകുപ്പ് മന്ത്രിക്ക് നൽകിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മറുപടി കിട്ടുമെന്നുള്ള പ്രതീക്ഷയുണ്ട്. ഇല്ല എങ്കിൽ തുടർന്നും ഇതോടൊപ്പം തന്നെ നമ്മൾ മറ്റ് പിന്നോക്കം മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി ഫെഡറേഷൻ എന്ന് പറയുന്ന ഒരു സംവിധാനം ഞങ്ങളെപ്പോലുള്ള 30 സമുദായങ്ങൾ നേരത്തെ പറഞ്ഞ ഒഇസി ആനുകൂല്യത്തിന് ഒഇസിക്ക് തുല്യമായ ആനുകൂല്യം ലഭിക്കുന്ന വിഭാഗത്തിനായിട്ട് അനുവദിച്ചിട്ടുണ്ട്. ആ സംഘടന എല്ലാം കൂടി ചേർന്ന് നമുക്ക് ഈ ക്രീമി ലെയറിൽ നിന്ന് ഞങ്ങളെ ഒഴിവാക്കണം എന്നുള്ളതാണ് ഏറ്റവും വലിയ ഡിമാൻഡ്.
മുൻപ് 53 സമുദായങ്ങൾക്ക് 10% സംവരണം ഏർപ്പെടുത്തിയിരുന്നു. എന്നാൽ കാലാകാലങ്ങളിൽ വന്ന സർക്കാർ അത് വെട്ടിച്ചുരുക്കി 3 ശതമാനമാക്കി. പിന്നോക്കം നിൽക്കുന്ന 142 സമുദായങ്ങൾക്കാണ് ആകെ 3% സംവരണം നൽകിയിരിക്കുന്നത്. ഇത് മാറ്റി 10 ശതമാനമാക്കുക, ഭരണഘടനയിൽ വിഭാവനം ചെയ്തപോലെ പ്രാതിനിധ്യമില്ലാത്ത സാമൂഹ്യമായി പിന്നോക്കം നിൽക്കുന്ന സമുദായങ്ങൾക്ക് മൂന്ന് തരത്തിലുള്ള പ്രാതിനിധ്യമാണ് അവകാശപ്പെടുന്നത്. ജുഡീഷ്യറി, ബ്യൂറോക്രസി, ഭരണ സംവിധാനം എന്നിവയിൽ 100% പ്രാതിനിധ്യം ഉറപ്പാക്കുക, ജാതി സെൻസസ് നടപ്പിലാക്കുക എന്നീ ആവശ്യങ്ങൾ സർക്കാരിന് മുമ്പിൽ സമർപ്പിക്കുമെന്ന് ജില്ലാ സെക്രട്ടറി രവീന്ദ്രൻ നായർ, ജനറൽ കൺവീനർ ജി ശശികുമാർ, സുരേഷ് ബുധനൂർ, ഷിജു എസ് നായർ എന്നിവർ അറിയിച്ചു. News bureau, Chengannur.